നമ്മുടെ ചട്ടി ചൂടായി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ വീണ്ടും അര ലിറ്റർ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിന്ന് രാമച്ചം, നെല്ലിക്കയും ഉലുവയും അതുപോലെ കുറച്ച് എന്താ പറയുക പച്ചമരുന്നും കൂടി ഇട്ടിട്ടാണ്. അതിൽ താണിക്കയുണ്ട്, നെല്ലിക്കയുണ്ട്, ഉലുവയുണ്ട്, വലമ്പിരി, എടമ്പിരി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസൊക്കെ ഇട്ടിട്ടുള്ള എണ്ണ കാച്ചലാണ്. അപ്പോൾ എണ്ണ തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പോൾ അത് എന്താ പറയുക, അത് നന്നായിട്ട് വാടി അതിലത്തെ എല്ലാ എസൻസും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു കറുത്ത കളർ ഷെയ്ഡാണ് നമുക്കിതിന് കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഞാനിതിൻ്റെ എണ്ണ കാണിച്ചു തരാം കണ്ടോ. ഇതിലും ചെറിയൊരു ഇതെടുക്കണ സമയത്ത്, പക്ഷെ നമുക്കിത് ടോട്ടൽ കാണുമ്പോൾ ബ്ലാക്കായിട്ടാണ് തോന്നുക കേട്ടോ. ഇതും നല്ല സ്മെല്ലുണ്ട്, രാമച്ചത്തിൻ്റെയൊക്കെ സ്മെല്ല് ശരിക്കും എടുത്തറിയാനുണ്ട്. അപ്പം നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്താ പറയുക, രാമച്ചം കുറച്ച് മതി കേട്ടോ, ഒരു പിടിയൊക്കെ മതി. നെല്ലിക്ക ഒരു പത്തെണ്ണം പച്ച നെല്ലിക്ക വാങ്ങിച്ച് അരിഞ്ഞിടുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ അത് അരിഞ്ഞിട്ട് എൻ്റെ